എൻ്റെ ചങ്ങാതിമാരെ, നല്ലൊരു കിടിലോസ്കി chicken fry കണ്ടിട്ടുണ്ടോ? ഒരു വെറൈറ്റി റെസിപ്പി കേട്ടോ. വീട്ടിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ച ഐറ്റം കേട്ടോ. ഈ സംഭവം വേറെ ലെവലാട്ടോ. ദേ ഇതുപോലെ മസാല കിട്ടുക, fry ചെയ്ത് chicken അതിൻ്റെ അകത്തിട്ട് ഇളക്കി മറിച്ച് കഴിയുമ്പോഴേക്ക് സംഭവം എന്നാ സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാരെ. അത് വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ സംഭവം കിടുക്കായിട്ടാണ്. അപ്പോൾ നേരെ നമ്മുടെ കലാപരിപാടിയിലേക്ക് പോകാം. ദേ ഒരു മൂന്ന് കിലോ chicken മേടിച്ച് ദേ ഇതുപോലെ വെള്ളം ഒഴിച്ച് ഒരു മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം കഴുകണം കേട്ടോ. ചിക്കൻ്റെ ചെറിയൊരു ഉളുമ്പ് സ്മെല്ലുണ്ട്, അത് മാറാൻ വേണ്ടിയാണ് ഇതുപോലെ അഞ്ചാറ് പ്രാവശ്യം നല്ല കഴുകി വൃത്തിയാക്കുക. ആ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ചാനലിലേക്ക് ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റുകൾ വാരി വിതറാനും മറക്കരുത് കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ ഒരു ഉരുളി എടുക്കുക, അല്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക, അതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് നല്ല സ്റ്റൈലായിട്ട് ദേ ഇതുപോലെ ഉപ്പ് വാരി വിതറുക. ഉപ്പ് വാരി വിതറിയ ശേഷം ദേ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് വെളുത്തുള്ളി കൂട്ടിയിട്ട് ഇഞ്ചി കുറച്ചിട്ട് പേസ്റ്റ് ഇടുക. അതിനുശേഷം ദേ ഇതുപോലെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എരിവിന് സാധാ ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടി ദേ ഇതുപോലെ വാരി വിതറുക. മഞ്ഞപ്പൊടി ഇട്ട ശേഷം ദേ ഇതുപോലെ ലേശം ലെമൺ ജ്യൂസ്, അതായത് മൂന്ന് ലെമണിൻ്റെ ജ്യൂസാട്ടോ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം വെളിച്ചെണ്ണയും കൂടെ ഇതിന് മുകളിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടെ ഇട്ട ശേഷം ദേ നേരെ ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ മസാലയൊക്കെ അങ്ങ് ചിക്കനിലങ്ങ് തേച്ച് പിടിപ്പിക്കുക. നല്ല സ്റ്റൈലായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ചിക്കനിലൊക്കെ മസാലയൊക്കെ തേച്ച് പിടിച്ച് കഴിയുമ്പോൾ chicken ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച ശേഷം അടുത്ത ഇനി ലേശം കോൺഫ്ലവറും കൂടെ ഇട്ടിടുക. കോൺഫ്ലവർ ഇടുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസാല ഓയിലിലേക്ക് ഇട്ട് കഴിയുമ്പോൾ മസാല വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒരു ക്രിസ്മസും കിട്ടാൻ വേണ്ടി. ഇത് രണ്ടിനുമാണ് കോൺഫ്ലവർ ഇടുന്നത്. എന്നിട്ടൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആ മസാല ഇട്ട് തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൻ്റെ അകത്തോ അല്ല സേഫായിട്ടൊരു സ്ഥലത്തൊക്കെ വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ അടുത്ത കലാപരിപാടിയാണ് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ചട്ടി ചൂടാക്കാൻ വെക്കുക. ചട്ടി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ഒരു സ്റ്റൈലും പരിപാടിയല്ലല്ലോ. ഇതുപോലെ സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം വെളിച്ചെണ്ണ ഒന്ന് നല്ല രീതിയിൽ ചൂടായി വരണം കേട്ടോ. ഓവറായിട്ട് ചൂടാകില്ല, കാരണം chicken പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഓവറായിട്ട് ചൂടാകാതെ നല്ലൊരു ആവശ്യം നിങ്ങൾക്കറിയാമല്ലോ ചിക്കനൊക്കെ fry ചെയ്യുന്ന ആ ഒരു കറക്റ്റ് പാകത്തുള്ള ചൂട്. ആ സമയമാകുമ്പോഴേക്ക് ദേ chicken ഇതുപോലെ സ്ലോ മോഷൻ അങ്ങ് ഇട്ട് കൊടുക്കുക. chicken ആ വെളിച്ചെണ്ണയിലേക്ക് വീഴുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതിമാർ, ഒരു രക്ഷയില്ല, സംഭവം വേറെ ലെവലാണ്. ദേ ഇതുപോലെ chicken ഇങ്ങനെ സ്ലോ മോഷൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലിട്ട് ഇങ്ങനെ തീ ഓവറാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചേക്കുക. കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവനിങ്ങനെ ഇട്ട് കുക്കാക്കുക. ഒരു ഏകദേശം ഒരു മാക്സിമം ഒരു ആറല്ല എട്ട് മിനിറ്റ് കൊണ്ട് chicken ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് പൊരിഞ്ഞൊരു പരുവാക്കണം. കാരണം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മസാല ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് chicken വെന്ത് കിട്ടാൻ എളുപ്പമുണ്ട്. കാരണം സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് വെന്ത് കിട്ടാൻ അതേ ഇതുപോലെ ഈ ഒരു കളറാകുമ്പോൾ ഒരു ക്രിസ്മസ് ആകുമ്പോൾ അവനിങ്ങനെ കോരിയെടുത്ത് ദേ ഇതുപോലെ പാത്രത്തിലേക്കൊരു മറി മറിക്കുക. മറിച്ച് കഴിയുമ്പോഴും നല്ല സ്മെല്ലാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് chicken ആ fry ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി കൊതി വന്നിട്ടൊരു രക്ഷയില്ല കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ചിക്കനും ദേ ഇതുപോലെ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെയും ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ടങ്ങ് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chicken ഒരു ക്രിസ്മസ് വേണം, കളറ് കറക്റ്റായിരിക്കണം, അതുപോലെ തന്നെ അകം വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇത്രയും കാര്യം കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത ശേഷം ഇവനെയും ഇതുപോലെ തന്നെ കോരിയെടുക്കുക.
അപ്പോൾ ആദ്യം എണ്ണ ചൂട് കുറവാണെങ്കിൽ ചൂടാക്കണം. ചൂടാക്കിയ ശേഷം ഇവനിട്ട ശേഷം എണ്ണയുടെ നമ്മുടെ ടെമ്പറേച്ചർ ഒന്ന് കുറയും. അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ ടെമ്പറേച്ചർ ഒന്ന് കുറയ്ക്കുക, അതായത് എണ്ണ ചൂടൊന്ന് കുറയ്ക്കുക, തീ കുറയ്ക്കുക. കുറച്ച് ശേഷം ഇവനെങ്ങനെ fry ചെയ്തെടുക്കുക. അതാണ് ഇതിൻ്റെ കലാപരിപാടി. അതിനുശേഷം ദേ ഉരുളി എടുക്കുക. ഉരുളി എടുത്ത ശേഷം ആ fry ചെയ്ത എണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോൾ ചെറുള്ളി കുറച്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതൊരു മറി മറിക്കുക. അതിനുശേഷം ദേ വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മറി മറിക്കുക. അതിനുശേഷം ഇഞ്ചി ദേ കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്ന എടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തൊരു മറി മറിക്കുക. പച്ചമുളകും കൂടെ ഇട്ട ശേഷം ഇവനെ എല്ലാം കൂടെ ഇട്ടങ്ങ് മൂപ്പിക്കുക. ആ എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ നല്ലോണം മൂപ്പിക്കുക. ആ എണ്ണ തന്നെ എടുക്കാൻ പറഞ്ഞാൽ അതിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ല fry ചെയ്ത എണ്ണയാകുമ്പോൾ. ആ എണ്ണയ്ക്കകത്തൊരു കരിയാത്ത എണ്ണ ആയിരിക്കണം. കരിഞ്ഞ എണ്ണയാണെങ്കിൽ ഒരു കരിഞ്ഞ ചുവ ഉണ്ടാവും. കരിയാത്ത എണ്ണയാകുമ്പോൾ അതിൻ്റെ അകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം ദേ മുളകിട്ട് കൊടുക്കുക. മുളകും കൂടെ ഇട്ട ശേഷം കറിവേപ്പില നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ചേർത്തങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. നല്ലോണം മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓവറാക്കി മൂപ്പിക്കരുത്. കരിയല്ലേ, കരിയാതെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് വാടി ആ നമ്മുടെ മുളകൊക്കെ ഒന്ന് ക്രിസ്പാകുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ഈ ഏകദേശം ഈ ഒരു പരുവായി വരും. നല്ല രീതിയിൽ ഈ പരുവായി ഒരു ക്രിസ്മസൊക്കെ ആയി വരില്ലേ, ആ വെളുത്തുള്ളിയും മുളകൊക്കെ ഒന്ന് ക്രിസ്മസായി വരുമ്പോഴേക്ക് ദേ ഇതുപോലെ മിക്സി ജാറിലേക്ക് വാരി സംഭവം ഇടുക. മിക്സി ജാറിലേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ്. മിക്സി ജാറിലിട്ടിട്ട് ഇവനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ദേ ഈ ഒരു പരുവത്തിനാക്കിയെടുക്കണം. പരുവത്തിനാക്കിയെടുത്ത ശേഷം ഉരുളിയിലേക്ക് ആ fry ചെയ്ത ലേശം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം ദേ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് ലൈറ്റായിട്ട് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിക്കുക. മൂപ്പിച്ച് ദേ ഈ ഒരു പരുവത്തിലാക്കി വെക്കുക. ഇനി അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ fry ചെയ്ത് വെച്ചിരിക്കുന്ന chicken എടുത്ത് ദേ ഇതിലേക്കൊരു മറി മറിക്കുക എൻ്റെ ചങ്ങാതി. മറിച്ച ശേഷം ആ അരപ്പും ആ chicken ഫ്രൈയും കൂടെ ഇട്ടങ്ങ് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം മൊത്തത്തിലൊരു സ്മെല്ല് വരും എൻ്റെ ചങ്ങാതി. അയലോക്കത്തിരിക്കുന്നവർ വരെ വീട്ടിൽ കഴിക്കാൻ എത്തും കേട്ടോ. സംഭവം വേറെ ലെവലാണ് കേട്ടോ. ആദ്യം കഷ്ടപ്പാടൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ വിശേഷ ദിവസങ്ങളിലോ അല്ലാതെ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കാച്ച് chicken fry കേട്ടോ. അതിന് ശേഷം ഇച്ചിരി പൊറോട്ടയോ ഇച്ചിരി ചപ്പാത്തിയും കൂടെ ഉണ്ടെങ്കിൽ അവനെയും കൂട്ടി ഒരു പിടുത്തം പിടിക്കുക. എൻ്റെ ചങ്ങാതി സ്വർഗം കാണും കേട്ടോ, സ്വർഗം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചിക്കൻ്റെ ഐറ്റം ഏതാണെന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കില്ല കേട്ടോ. അത് നമ്മൾ അടുത്ത വീഡിയോകൾ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും. ഇനി പഴയ വീഡിയോകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പഴയ വീഡിയോകൾ കാണുകയും ചെയ്യണം കേട്ടോ. നല്ല കിടുക്ക അച്ചാറുകളുടെയും അതുപോലെ അച്ചാറുകൾ അവിടെ കിട്ടുമെന്നും അതുപോലെ നല്ല കിടുക്ക അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്ക റെസിപ്പികളൊക്കെ കേട്ടോ പഴയ video. അപ്പോൾ അതൊക്കെ ഒന്ന് പുറകോട്ട് നോക്കി ഒന്ന് കണ്ടു നോക്കി എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ തന്നെ ഇതുണ്ടാക്കിയിട്ട് തകർത്ത് പൊളിച്ചടുക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് ചങ്ങാതിമാരെ.